ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കി ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാര് വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക. എനിക്കത് പറ്റുന്നില്ല ഏട്ടേ, പറ്റാത്തതുകൊണ്ട്. ഹലോ, ആ എന്നെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശം ഇതാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കും അവര്. അപ്പൊ ഞാൻ ഇതോടെ ഇന്നത്തോടെ എന്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല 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 ഇല്ല, ആ ഇല്ല, ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല ചേട്ടായി, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു. വേണ്ട വേണ്ട, ആരും വരണ്ട.
2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തനുജയെ പറ്റിയ ഒരു വീഡിയോ. തനുജ ഒരു ലൈവിൽ വന്നതിന് ശേഷം ഉറക്ക ഗുളികയൊക്കെ കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നതായിട്ടൊക്കെ ഒരു ലൈവിലുണ്ടായിരുന്നു. അതിനെപ്പറ്റി വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തനുജ ഒരു ഫോൺ എടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ വിളിക്കുന്ന കണക്ക് ചേട്ടൻ എന്നാണ് അതിനകത്ത് സംസാരിക്കുന്നത്, ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്ന കണക്ക് ഇതേ കണക്ക് 2-3 സ്ത്രീകൾ ഈ ഒരു കമൻറ്റിലൊക്കെ വന്ന കണക്ക് എന്നെ പ്രകോപിപ്പിക്കുന്ന സൂയിസൈഡ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതാണ് നിങ്ങൾ ആ ആദ്യത്തെ വീഡിയോയിൽ കണ്ടത്.
ആ ഒരു വീഡിയോയിൽ കണ്ട നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കീപാഡ് ഉള്ള ഫോണിലാണ് ആ ഒരു തനുജ സംസാരിക്കുന്നത്. തനുജ സംസാരിക്കുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു കീപാഡ് എന്ന് പറഞ്ഞൊരു ഫോണിൽ ലൈറ്റ് ഒന്നും തന്നെ കത്തുന്നില്ല. യഥാർത്ഥത്തിൽ ഈ കീപാഡ് പോലത്തുള്ള ഫോണിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അത് ഇതിൽ കാണുന്നില്ല. നമ്മുടെ കണക്ക് ടച്ചിനണക്കോ അങ്ങനൊന്നും ആയിരിക്കില്ല. കീപാഡിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വിളിച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനത്തെ എന്തോ ലൈറ്റൊക്കെ കത്തും സംസാരിക്കുന്ന സമയത്തൊക്കെ. അപ്പം ആ ഒരു സംസാരിക്കുന്ന സമയത്ത് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും കത്തിയില്ല. ഇതിനർത്ഥം എന്ന് പറയുന്നത് അത് ആ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുമായിരുന്നു ആ ഒരു വിളിച്ച സമയത്തുണ്ട്. അപ്പോഴത്തേന് എന്തിനാണ് ഇങ്ങനെയുള്ളവരെ പറ്റി നമ്മുടെ ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു തനുജ അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള ജിനുവും തമ്മിലുള്ള ഇഷ്യൂ ഒരു 1-1.5 വർഷമായിട്ട് ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജിനു വേറൊരു സ്ത്രീയോടൊപ്പം പോയി കല്യാണമൊക്കെ കഴിച്ചു, അവർ ജീവിക്കുന്നു, ഇവരങ്ങോട്ട് വീഡിയോ ഇടുന്നു, അവരിങ്ങനെ ഇവർക്കെതിരെ വീഡിയോ ഇടുന്നു, ഇങ്ങനെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിടയിൽ അവർക്കൊരു മോളുണ്ട്. ഈ ഒരു തനുജയുടെ കൂടെ തന്നെയാണ് ഒരു മോള് താമസിക്കുന്നത്. അപ്പം ആ ഒരു മോൾക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന് ഈ ഒരു തനുജ ആലോചിക്കുന്നില്ല. കാരണം ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ദിവസേന ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേന് എനിക്കറിയാൻ തോന്നുന്നില്ല. എനിക്കിനിയിപ്പം ഇവരുടെ ഈ വിഷമം വിറ്റ് അവർക്ക് കാശുണ്ടാക്കാനാണോ എന്നും എനിക്ക് ഡൗട്ടാണ്. അല്ലാതെ വേറെ ഒരു കാര്യം കാണുന്നില്ല. ചുമ്മാ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയോ ഇത് കാരണം ആ മോക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ചിന്തിക്കുന്നില്ല. എന്നിരുന്നാലും ഇത് നിർത്തേണ്ട സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അവർ തമ്മിൽ പ്രശ്നമുണ്ടോ ഓക്കെ, അത് അല്ലാതെ ഈ ഒരു വീഡിയോ ഇട്ടല്ലല്ലോ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അല്ലാതെ ഉള്ള രീതിയിൽ സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത് വളരെ എന്തോ ഒരു വർഷത്തോളമായി ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.